Hello YouTube family, channel ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് പറയാണ്, ഞാൻ പ്രിയങ്ക പ്രകാശ്. ഞാനൊരു ടാരറ്റ് റീഡറാണ് ആസ് യൂഷ്വൽ, നിങ്ങൾക്കറിയാം അല്ലേ. ഇനി ഇന്ന് പുതിയതായിട്ട് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പല ആൾക്കാർക്കും ക്ലെൻസിങ് എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ക്ലെൻസിങ് ഇപ്പോൾ പുതിയ ആൾക്കാർ ക്ലയൻസ് ആയിട്ട് വരുന്നവരൊക്കെ ഇത് കാണുന്നുണ്ടാവും. ഇപ്പോൾ ക്ലെൻസിങ് ചെയ്യണമെന്ന് ഞാൻ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമായതുകൊണ്ടും കൂടെയാണ് ഇത് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു അഗർബത്തി നമ്മളൊന്ന് ലൈറ്റ് ചെയ്യുക കേട്ടോ. ഒരു അഗർബത്തി ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. എനിക്ക് കുറച്ച് സ്മോക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. കാര്യം നല്ലപോലെ സ്മോക്ക് അടിച്ചാലേ ക്ലെൻസ് ആവുള്ളൂ, അതുകൊണ്ടും കൂടെയാണ് മൂന്നെണ്ണം എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഫുൾ ബോഡി ഇങ്ങനെ 8 കണ്ടോ, ഇൻഫിനിറ്റി 8 എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുപോലെ കാണിക്കുക. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ യൂണിവേഴ്സിനോട് പറയേണ്ടത്, മദർ യൂണിവേഴ്സ്, എൻ്റെ മൈൻഡ് ബോഡി ആൻഡ് സോൾ, എൻ്റെ മൈൻഡ് ബോഡി ആൻഡ് സോളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഞാൻ യൂണിവേഴ്സിലേക്ക് റിലീസ് ചെയ്യുന്നു. എൻ്റെ മൈൻഡ് ബോഡി ആൻഡ് സോൾ ഞാൻ ഫുള്ളായിട്ട് ക്ലെൻസ് ചെയ്യുന്നു എന്ന് യൂണിവേഴ്സിനോട് നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെല്ലാം ഈ പുകയൊക്കെ അടിക്കാൻ പറ്റാത്ത ആൾക്കാർ ഇതെല്ലാം കൂടെ മൂക്കിലേക്ക് വലിച്ചു കയറ്റരുത്. നിങ്ങളിത് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കെടുത്തി വെക്കുക കേട്ടോ. ഞാനിപ്പോൾ കെടുത്തുന്ന ഒരു സാധനം കാണിച്ചു തരാം. അതാ ഇതുപോലെ ഒരു ചെറിയ സാധനം എടുത്തിട്ട് ഇതിലേക്കാണ് ഞാൻ അഗർബത്തി യൂസ് ചെയ്തിട്ട് അത് കുത്തി കെടുത്തുന്നത്. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് കാർഡ്സ് ഒക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ടാരറ്റ് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡ്സ് നിങ്ങളിങ്ങനെ ക്ലെൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാർഡ്സ് മാത്രമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്ലോത്ത്സ് അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ ക്ലെൻസ് ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്ലെൻസിങ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ 11/11 പോർട്ടൽ ഓപ്പൺ ആയ ദിവസമായിരുന്നു. ഇന്നലെ ഞാനിവിടെ ചെറിയൊരു മെഡിറ്റേഷൻ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. എല്ലാവരും ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് പേര് ചെയ്തു എന്ന് തോന്നില്ലെങ്കിലും സ്റ്റിൽ മെഡിറ്റേഷൻ ഇഷ്ടമുള്ള ആൾക്കാർ, അതിൻ്റെ പവർ അറിയാവുന്ന ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത ആൾക്കാർക്കൊക്കെ അല്ലേ റിസൾട്ട് എന്താകും എന്നൊക്കെയുള്ള ഒരു പേടി ഉണ്ടാവും അല്ലേ, എന്തായി കാണും, അവരുടെ ഇപ്പം റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ അവരുടെ ഫീലിങ്സ് ഇപ്പൊ എന്താണ്, എന്തായിട്ടുണ്ടാവും, എങ്ങനെയാണ് ഇപ്പൊ പ്രോഗ്രസ് ഉണ്ടോ ഇല്ലയോ അല്ലേ, ഇതുപോലുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പൊ ഇന്ന് ചെയ്യുന്ന വീഡിയോയും അത് തന്നെയാണ്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ എൻ്റെ ഫേവറേറ്റ് ഒറാക്കിൾ ശിവ ഒറാക്കിളാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഒറാക്കിളാണ്. അപ്പൊ ശിവ ഒറാക്കിളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്ന ആൾക്കാര്, മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാര്, എല്ലാവർക്കും കാണാം കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങളെ തേടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ that means manifestations എപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നുണ്ടോ? എന്താ അഭിപ്രായം? അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ inner mind, sub conscious mind എപ്പോഴും ഓപ്പൺ ആണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യണം എന്നില്ല, അറിയാണ്ടും മാനിഫെസ്റ്റേഷൻസ് വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഈ വീഡിയോ തേടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ that means this video might be for you കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ മാനിഫെസ്റ്റ് ചെയ്തത് ആ ഒരു കാര്യം ഓർക്കുക. നിങ്ങളുടെ മനസ്സിൽ നല്ലതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യം ചിന്തിക്കുക, ഓർക്കുക. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസ് തരുന്നുണ്ട്. Mother universe, please guide me. ഈ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, ഈ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ soul tribe, Shivaji please guide me. ഭഗവാനെ, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള അഡ്വൈസ് ഇവരെന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? ഇത് പോപ്പ് ഔട്ട് ആവുന്നുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. ഓക്കെ, നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഈ ഒരു കാർഡാണ്, സതീദേവി വന്നിട്ടുള്ള കാർഡാണ്. സോ നിങ്ങളില് എന്താ പറയുക, നിങ്ങൾ മിക്ക ആൾക്കാരും ഒരു ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ കാർഡ് നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇമോഷൻസിൽ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇമോഷണൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിൽ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക. Because നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരാള് ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, സയന്റിസ്റ്റ് ആയിക്കോട്ടെ, അല്ലെ പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ ആരും ആയിക്കോട്ടെ, വട്ടാണെങ്കിലോ, വട്ടായി പോയാൽ എന്താ ചെയ്യുക? വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് എത്ര സാമ്പത്തികമുള്ള ആളാണെങ്കിലും, എത്ര കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ആളാണെങ്കിലും, എത്ര കഴിവുള്ള ആളാണെങ്കിലും മനസ്സ് കൈവിട്ട് പോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് വേസ്റ്റ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഉപദേശിക്കാൻ ആരുമല്ല. ഒരു സമയങ്ങളിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും മോശം സ്റ്റേജിലൂടെ കടന്ന് ഞാൻ വന്ന ആളാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കുന്നത്, നിന്നെ ഈ ടാരറ്റ് ഹീൽ ചെയ്തില്ലേ എന്നാണ്. തീർച്ചയായിട്ടും എന്നെ ടാരറ്റ് ഹീൽ ചെയ്തിട്ടുണ്ട്. Because ഇതൊരു ഹീലിംഗ് ആണ്. ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നതേ ഒരു ഹീലിംഗ് ടെക്നിക്കാണ്. ഇത് ചെയ്യുന്ന ആള് സെൽഫായിട്ട് ഹീൽ ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഹീലായാൽ നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനോ, ഇമോഷൻസ് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് നമ്മുടെ സിറ്റുവേഷൻസിനെ, നമ്മുടെ സറൗണ്ടിങ്സിനെ കൺട്രോൾ ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്ന് ഓർക്കുന്നു. നമ്മൾ എപ്പോഴും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങളിപ്പോ എന്തിനാണ് മാനിഫെസ്റ്റേഷൻസ് ചെയ്തത് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂസിനായിരിക്കാം, കരിയറിന് വേണ്ടിയിട്ടായിരിക്കാം. എപ്പോഴും മനസ്സ് നൊന്ത് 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 നൊന്തൊരു കാര്യം ചെയ്താൽ നമ്മൾ ചെയ്യുന്ന എന്താണ്, നമ്മുടെ എനർജി എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. ആ ഒരു നെഗറ്റീവ് എനർജിയാണ് വീണ്ടും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, വീണ്ടും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക്ഔട്ട് ആവാത്തതും ഒരു പക്ഷേ വർക്ക്ഔട്ട് ആവുന്നവര് നല്ലത്, വർക്ക്ഔട്ട് ആവാത്തത് നിങ്ങളുടെ ഇമോഷണൽ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങൾ എന്ത് ചെയ്താലും നെഗറ്റീവായി മാറും അല്ലേ? അപ്പൊ അതൊരു റീസൺ ആവാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് ഗോഡസ് സതി ഇവിടെ എഴുതിയിരിക്കുന്നത് ഇമോഷണൽ കൺട്രോൾ എന്നുള്ളതാണ്. Act practically instead of being emotional to handle the situation and wellbeing of people around you. നമ്മൾ ഇമോഷണലി ഓക്കെ അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇമോഷണലി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, വെറുതെ പറഞ്ഞു ഉപദേശിക്കല്ല കേട്ടോ, അങ്ങനെ കരുതല്ലേ. നമ്മൾ ഇമോഷണലി ഓക്കെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരാൾ നമ്മളെ വിട്ടു പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാവുമ്പോഴായിരിക്കും നമ്മൾ ഇമോഷണലി വീക്ക് ആവുന്നത്. പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അവർക്ക് ആവശ്യം നമ്മുടെ ഹാപ്പിനെസ് ആയിരിക്കും. അപ്പൊ നമ്മൾ കരഞ്ഞ് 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 ഏത് നേരവും ഇരുന്നാലും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെയും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ അത് ബാധിക്കുകയാണ്. എനിക്കൊരു ചെറിയ ക്യാറ്റ് ഉണ്ട്, രണ്ട് കാറ്റ്സ് ഉണ്ട് ആക്ച്വലി. ഞാൻ സൂയിസൈഡ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്തെ ഈ ക്യാറ്റ് എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ ആലോചിക്കും, ഞാനിപ്പോ സൂയിസൈഡ് ചെയ്താൽ എൻ്റെ അടുത്ത് ആരുമില്ല, ഈ ക്യാറ്റിന് ആര് ഫുഡ് കൊടുക്കും? അത് ഞാൻ അത്രയും ഒരു സാധുജീവിയും വാല്യൂ ചെയ്യുന്ന ആളാണ്, because ഞാൻ ട്വിൻ ഫ്ലെയിമും ആണ്. അപ്പൊ നിങ്ങളും ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യുക. ചെറിയൊരു പട്ടിയോ പൂച്ചയോ വരെ അതിന്റെ വാല്യൂ കൊടുക്കുന്ന, അതൊരു ജീവനാണ്, ഒരു ഉറുമ്പ് പോലും ഈശ്വരൻ കൊടുത്ത ജീവനാണ് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അപ്പൊ അതിന് എന്തെങ്കിലും പറ്റൂ, ഞാൻ കൺസേൺഡ് ആണ്. അത് എന്നെ പലതവണ ആ ഒരു ടെൻഡൻസി സൂയിസൈഡ് ചെയ്യണമെന്നില്ല, ഒരു സെൽഫ് ഹാമിങ് ആയിരിക്കാം, എന്നെ ആ ടെൻഡൻസിന്ന് പലതവണയായിട്ട് എൻ്റെ ക്യാറ്റ് എന്നെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. കാറ്റ്സ് ഒക്കെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ആനിമൽസ് ആണെന്നൊക്കെ ഒരുപാട് വിശ്വാസങ്ങളിൽ പറയുന്നുണ്ട് കേട്ടോ കാറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നമ്മളെ എന്ത് ഫാക്ടറാണോ പിടിച്ചു നിർത്തുന്നത്, അത് എന്ത് ജീവിയോ മനുഷ്യനോ ഒക്കെ ആയിക്കോട്ടെ, അവരെ ഒന്ന് കൺസിഡർ ചെയ്യുക. നിങ്ങളിൽ എനിക്ക് റീഡിങ്സ് വരുന്നതിന്റെ കൂട്ടത്തില് ഞാനിപ്പോ സൂയിസൈഡ് ചെയ്യും മാം എന്ന് പറഞ്ഞിട്ടുള്ള റീഡിങ്സ് എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം അല്ലെ, നിങ്ങളിത് കാണുന്നുണ്ടാവും. എൻ്റെ അടുത്ത് വന്ന സമയത്ത് എനിക്ക് ജീവിക്കാൻ ഒരു പ്രതീക്ഷയില്ല, ഞാനിപ്പോ ചത്തുപോകും, അല്ലെ എനിക്ക് എല്ലാവരും എന്നെ വഞ്ചിച്ചു, ഞാനിപ്പോ ആത്മഹത്യ ചെയ്യും, എനിക്കത് മതി എന്ന് പറഞ്ഞു വന്ന കേസസ് ഉണ്ട്. ഇപ്പൊ എന്നെ വിളിച്ച് സന്തോഷമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? കുറച്ച് സമാധാനമായിരിക്കും. പക്ഷെ നിങ്ങളത് സ്വയം കണ്ടെത്തണം. ഈ ഒരു കലിയുഗത്തിൽ ആരും വന്ന് നിങ്ങളെ ആശ്വസിപ്പിച്ച് ഏത് സമയവും സമാധാനിപ്പിക്കുമെന്ന് കരുതല്ല കേട്ടോ. ഇത് ഉപദേശമല്ല, ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ആൾക്കാർക്ക് ഇത് ആർക്കെങ്കിലുമൊക്കെ ഇത് കേൾക്കണം എന്നുള്ളവർക്കായിരിക്കും ഈ മെസ്സേജ് വന്നത് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിലാണുള്ള റിപ്ലൈ ആണ് ഞാൻ തരുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ this message is very very, എന്താ പറയാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. It's very much for you. Excuse me, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. ഇവിടെ ഇപ്പോ എനിക്ക് പറഞ്ഞു തരാനുള്ളതും ഞാൻ വന്നിരിക്കുന്ന സമ്മറി അത് തന്നെയാണ്. പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുക. ഒരുപാട് ഇമോഷണൽ ആയിട്ട് തിങ്ക് ചെയ്ത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, സ്പോയിലാക്കാൻ പാടില്ല. ആ കരയേണ്ട സമയത്ത് എന്തെങ്കിലും ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്ടമുള്ള ആക്ടിവിറ്റി ചെയ്യൂ. കുറച്ചു നേരം സന്തോഷമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടോ ഇപ്പൊ ഞാൻ സന്തോഷമായിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഈ സന്തോഷം ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായേനെ, കരഞ്ഞുകൊണ്ടിരുന്നേനെ. അത്രയും ടൈം വേസ്റ്റ് ആണ്. ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? ഇല്ല. നമുക്ക് നഷ്ടം, നമ്മുടെ സമയം നമുക്ക് നഷ്ടം, നമുക്ക് ചുറ്റുമുള്ള കുറച്ച് നല്ല മനുഷ്യർക്ക് സങ്കടാവും, അത്രേ ഉള്ളൂ കേട്ടാ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ സിറ്റുവേഷനെ പ്രാക്ടിക്കലി ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക കേട്ടോ. ഇമോഷണൽ കൺട്രോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും അത് തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കൂടെ ഒരു പക്ഷേ ബാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷൻസിൽ ഒരുപാട് അങ്ങ് ഇതാവാതിരിക്കുക, ഓവർവെൽംഡ് ആവാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടും ആയിക്കോട്ടെ, എന്ത് ചാലഞ്ച് ആയിക്കോട്ടെ, എന്ത് വെല്ലുവിളി ആയിക്കോട്ടെ, നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചോ, നിങ്ങളെ ചതിച്ചോ, നിങ്ങളെ തകർത്തോ, നിങ്ങളെ പൈസ കൊണ്ട് പറ്റിച്ചോ, ശരീരം കൊണ്ട് പറ്റിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ കൊണ്ട് പറ്റിച്ചോ, എന്ത് വെല്ലുവിളിയും നിങ്ങൾ നേരിടണം. അല്ലാണ്ട് എന്താണ് നിങ്ങൾക്ക് ഇമോഷൻസിൽ ഓവറായിട്ട് ഇതാവില്ല. അതൊക്കെ ഹാർട്ട് ചക്ര ബ്ലോക്കേജിൽ വരും കേട്ടോ. അത് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ പറ്റിയാൽ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെക്നിക്സ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ HPPയിൽ ജോയിൻ ചെയ്യാം. 30 days ആണ് അത്, 30 days to ഒരു 60 days. അതല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊക്കെ എന്തോരം നല്ല നല്ല റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, നിങ്ങളെ ചക്രാസിന്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആ വീഡിയോസ് ഒക്കെ കണ്ട് എന്താണത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ഒച്ച പോലുമില്ല. ഇന്നലെ 10-18 സ്പെൽസ് ഉണ്ടായിരുന്നു. നിങ്ങളെ വല്ലപ്പോഴും ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെയാണ് നിങ്ങളെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അത്രയും സ്പെൽസ് ചെയ്തിട്ട് എൻ്റെ എനർജി വീക്കായിരുന്നു. പക്ഷെ എന്തോ ഒരു കോൾ, ഇന്നർ കോള് വരുന്നുണ്ട് ഈ വീഡിയോ ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഹാർട്ട് ചക്ര ഒരു ബാലൻസ് നിങ്ങൾ ഹാർട്ട് ചക്രയിൽ കൊണ്ടുവരണം. ഇപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഇത് കാണുന്ന മിക്ക ആൾക്കാർക്കും ഒരു ചാലഞ്ചിലൂടെ പോകുന്ന ടൈം ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഒരുപാട് ഇമോഷൻസ് നിങ്ങൾ കാണിച്ചാൽ ഈ സമയത്ത് അത് വർക്ക് ആവില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ പ്രാക്ടിക്കൽ ആവുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യേണ്ടത് എന്നിവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ശിവ ഭഗവാന്റെ ശിവ ഒറാക്കിൾ കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഒറാക്കിൾ അറിയണം എന്നുള്ള ആൾക്കാരെ ഞാൻ ശിവ ഒറാക്കിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഈശ്വരൻ ഭഗവാന്റെ സതീദേവിയുടെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് സതീദേവിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷൻ അദ്ദേഹത്തിന്റെ ഒരു ഹ്യൂമിലിയേഷൻ, അദ്ദേഹത്തിന് ആ നാണം കെട്ടു പോയിട്ടുള്ള ഒരു അവസ്ഥ ദേവി ഫേസ് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ദേവിയുടെ ഭർത്താവായ ഭഗവാന്റെ ആ ഒരു എന്താ പറയാ, അദ്ദേഹത്തെ ഹ്യൂമിലേറ്റ് ചെയ്ത സമയത്ത്, സ്വന്തം അച്ഛൻ ഭർത്താവിനെ നാണം കെടുത്തുന്നു എന്ന് തോന്നിയ ആ സമയത്ത് എന്താണ് ചെയ്തത് അദ്ദേഹം? പുള്ളിക്കാരി എന്താ ചെയ്തത്? തീയിലേക്കെടുത്ത് ചാടി അല്ലെ? അപ്പൊ എന്താ സംഭവിച്ചത്? മരണശേഷം എന്താ സംഭവിച്ചത്? ഭഗവാന് ദേഷ്യം വന്നു അല്ലെ? ഭഗവാന് ദേഷ്യം വന്നു. അദ്ദേഹത്തിന്റെ കോപത്താൽ എന്തൊക്കെ സംഭവിച്ചു? എന്താ പറ്റിയ? ലോകത്ത് മൊത്തവും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു അല്ലെ? അതാണ് ഉണ്ടായത്. പിന്നെ എല്ലാം കറക്റ്റ് ആക്കാനായിട്ട് എന്താ സംഭവിച്ചത്? ശക്തിപിത് എന്ന് പറയുന്ന 51 ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്തു? മറ്റുള്ള ഈശ്വരന്മാരെ എന്താണ് സതീദേവിയുടെ ബാക്കിയുള്ള അവശിഷ്ടങ്ങള് അല്ലെ, 51 ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഡിവൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഈ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ശിവഭഗവാൻ സതീദേവി മരിച്ചതിന് ശേഷം ആവേശവും ദേഷ്യവും ഒക്കെ കൊണ്ട് സതീദേവിയുടെ ശവശരീരം, മൃതശരീരവും കൊണ്ട് ലോകം മൊത്തം ചുറ്റാൻ തുടങ്ങി. അങ്ങനെ വിഷ്ണു ഭഗവാൻ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് 51 ഭാഗങ്ങളായിട്ട് മാറ്റി. മറ്റുള്ള എല്ലാ ഈശ്വരന്മാരും 51 ഭാഗങ്ങളായി അതിനെ മാറ്റി എന്നാണ് പറയപ്പെടുന്നത്. ആ 51 ഭാഗങ്ങളും 51 സ്ഥലങ്ങളിലായിട്ട് ചെന്ന് വീഴുകയും അവിടെയെല്ലാം ഇപ്പോഴും ദേവിയുടെ പല രൂപങ്ങളിലായിട്ട് ദേവിയെ ആരാധിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടി എടുക്കുന്ന ഒരു തീരുമാനമാണ്. പക്ഷെ അതുമൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കണം. നമുക്ക് എന്താ വേണ്ടത്? ഇതിൽ നിന്നെടുത്ത അറിവോട് കൂടിയിട്ട് നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാല്, നമുക്ക് ഒരു ടെൻഷൻ, ഒരു കൺഫ്യൂഷൻ ഒക്കെ വരുന്ന സമയത്ത് എടുത്തു ചാടി ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ള ഒരു കാര്യവും നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ് അല്ലെ? നമുക്ക് പല അവസ്ഥകൾ വരും, പല സാഹചര്യങ്ങൾ വരും. നമ്മൾ നമ്മുടെ നല്ലത് നോക്കണം. നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആലോചിക്കണം കേട്ടാ. അപ്പൊ അങ്ങനെ ചെയ്താൽ എന്താണ്? അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് എന്താ ആവശ്യം? നമുക്ക് ഉള്ളിൽ നിന്നൊരു കരുത്ത് വേണം അല്ലെ? ഉള്ളിൽ നിന്നൊരു കരുത്ത് വേണം, നമുക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? വളർച്ച ഉണ്ടാവുള്ളൂ. എടുത്തുചാട്ടം അപകടമാണ് അല്ലെ? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ആലോചിക്കണം. നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാര് നിങ്ങൾ ഇമോഷണലി സൂക്ഷിക്കുക. മാനിഫെസ്റ്റേഷൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻസ് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് നല്ലതിനാണോ, ചുറ്റുമുള്ളവർക്ക് നല്ലതിനാണോ എന്നൊക്കെ ആലോചിക്കുക.
അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുമ്പോഴും നമുക്കൊരു കൺട്രോൾ വേണം എന്നുള്ളതും നോക്കണം കേട്ടാ. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഓവറോൾ എനർജി ആയിട്ട് ഈ ഒരു കാർഡും കണ്ടു. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പോസിബിലിറ്റീസ് വരാനുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു കൊച്ചു ബട്ടർഫ്ലൈ കാണുന്നുണ്ട് കണ്ടോ, ഒരു ചെറിയ ബട്ടർഫ്ലൈ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോസിബിലിറ്റീസ്, നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനെ ഒരു പൊളൈറ്റ് ആയിട്ടുള്ള മാനറിൽ നിങ്ങൾ കൺവേ ചെയ്യാനായിട്ടും ശീലിക്കുക. മറ്റുള്ളവരോട് പറയുമ്പോൾ ഇതിപ്പം കൂടുതലും ദേഷ്യക്കാർക്കും ദേഷ്യക്കാരന്മാർക്കൊക്കെ ദേഷ്യക്കാരികൾക്കൊക്കെയുള്ള മെസ്സേജ് ആയിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചൊക്കെ ദേഷ്യം ഉള്ളിലായിട്ട് എന്താ പറയുക, കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക, കരച്ചിലുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക, ഇമോഷൻസ് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് ബേസിക്കലി. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ക്ലൂസ് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം എനിക്ക് ശ്രുതി എന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശ്രുതി, ഇഷാന, ജമീല, ജോൺ, 34, അമ്മേയ കേട്ടോ, അമ്മേയ. അതുപോലെ അഖില, അഖില എന്ന് കാണാം, ഭുവനേശ്വർ എന്ന് കാണാം. ഭുവനേശ്വർ എന്നൊക്കെ ആരാ ഇരുന്ന് കാണുന്നത്? അടുത്തത് സിറിയ, സിറിയ എന്ന് കണ്ടു. അടുത്തത് രാജ്കുമാർ കേട്ടോ, രാജ്കുമാർ എന്നൊരു പേര് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തത് 76, 76എന്നോ 67എന്നോ ഒക്കെ നിങ്ങൾക്ക് ഇതിനെ എടുക്കാം. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ക്ലൂസ് പറയുന്നേ ഉള്ളൂ. ക്ലൂസ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. മകം, മകം നക്ഷത്രം. അടുത്തത് ഗോവ കേട്ടാ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് കണ്ടത്, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരു ഒറാക്കിൾ ബേസ് ചെയ്തിട്ടാണ്. ഈശ്വരന്റെ എന്താ പറയുക, ഈശ്വരന്റെ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് എന്ന നിലയിൽ ഇതിനെ എടുക്കുക, നിങ്ങൾ സീരിയസ് ആയിട്ട് നോക്കി കാണുക, ഇമോഷൻസിനെ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കുക. Thank you so much for watching. Next video ആയിട്ട് വരുന്നവരേക്കും ബൈ.